ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ക്ഷിപ്രപ്രസാദി ഭഗവാൻ ഗണനായകോമേ വിഘ്നങ്ങൾ തീർത്തു വിളയാടുക സർവകാലം. സർവാർത്ഥകാരിണി സരസ്വതി ദേവി വന്നെന്നാവിൽ കളിക്കുമുദേശ നിലാവ് പോലെ. വെള്ളപ്പളുങ്കു നിറമൊത്ത വിദഗ്ധ രൂപി കള്ളം കളഞ്ഞു കമലത്തിലെഴുന്ന ശക്തി വെള്ളത്തിലെ തിരകൾ തള്ളി വരും കണക്കൻ.
Hello, good morning. ഇന്നത്തെ ഒരു ദിവസത്തിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ വീണ്ടും കുളിയൊക്കെ തുടങ്ങി. നമ്മൾ ഇനിയിപ്പോൾ അങ്ങോട്ട് ശരിയാവണുണ്ടായില്ല കേട്ടോ. എൻ്റെ മൈൻഡും എൻ്റെ മടിയും എൻ്റെ എന്തൊക്കെയോ ഒരു കുഴപ്പം കുറച്ച് ദിവസങ്ങളായിട്ടുണ്ടായിരുന്നു. എന്താ വെച്ച് കഴിഞ്ഞാൽ അമ്മ ഹോസ്പിറ്റലിൽ കിടന്നപ്പോൾ പോലും ഞാൻ നല്ല ആക്റ്റീവായിട്ട് പോയിക്കൊണ്ടിരുന്നതാണ്. ചാനൽ നിങ്ങൾക്ക് കണ്ടാലറിയാം, വീഡിയോസൊക്കെ ആണെങ്കിലും അന്നേരത്തെ ഞാൻ നമുക്ക് നല്ല ഒരു എനർജി ഉണ്ടായിരുന്നു ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു അമ്മ പോയതിന് ശേഷം മൊത്തത്തിൽ മൊത്തത്തിൽ എല്ലാത്തിനും ഒരു ഡള്ളായിട്ടോ. എന്നുവെച്ചാൽ ഇപ്പോൾ രേഷേട്ടൻ പറയും, അമ്മ ഉണ്ടായിരുന്നപ്പോൾ ഒരു പ്രത്യേക ഒരു എന്താ പറയുക, ഒരു നമുക്ക് അമ്മ പോയി കഴിഞ്ഞപ്പോൾ ഒരു ഒരുവിടെ ആരും ഇല്ലാതായ പോലെ ഒരു ഫീലായിരുന്നു കേട്ടോ. ശരിക്കും നമുക്ക് ഒരു രേഷേട്ടൻ പറയുന്ന ഒരു ധൈര്യം ഉണ്ടായിരുന്നു എല്ലാത്തിനും, അമ്മയുണ്ട് എന്നുള്ള. ആ രേഷേട്ടനും ഇവിടെ പറയും. അപ്പോൾ ശരിക്കും ആ ഒരു വിഷമമാണ് ഇപ്പോഴും ഓർക്കുമ്പോൾ ഒരു വിഷമമാണ്. അമ്മ ഇങ്ങനെ നമ്മുടെ വീട്ടിൽ നിറഞ്ഞിരുന്ന ആളാണ്. അപ്പോൾ എല്ലാം മാറിയിട്ടൊക്കെ തിരിച്ച് വരുന്നായിരുന്നു കേട്ടോ വിചാരിച്ചിരുന്നത്. എന്ന് വെച്ചാൽ ഫസ്റ്റ് ടൈം അമ്മ ഇങ്ങനെ എല്ലാം കഴിഞ്ഞു എല്ലാം റെഡിയായി തിരിച്ചു വന്ന ആളാണേ. അപ്പം ഇപ്പോഴും നമ്മുടെ മനസ്സിലും ഓർമ്മയിലൊക്കെ എപ്പോഴും അമ്മ വീട്ടിലുണ്ട്. അമ്മ ഇരിക്കണ ഓരോ സ്ഥലങ്ങളിലും നമ്മുടെ അമ്മേനെ കാണുന്നുണ്ട്. ഇനിയിപ്പോൾ കുറേ നാളങ്ങനെ പോവുള്ളൂ. അപ്പോൾ എന്തായാലും ഞാൻ എൻ്റെ പണി തുടങ്ങട്ടെ കേട്ടോ. അപ്പോൾ ലേറ്റായി, ഇന്നലത്തേക്കാളും ലേറ്റായി. ഇന്നലെ നല്ല സമയമായിരുന്നു, കറക്റ്റ് സമയമായിരുന്നു. ഇന്നിപ്പോൾ ചെറിയൊരു വീണ്ടും കുളി തുടങ്ങിയിട്ട് നീർക്കെട്ടൊക്കെ എൻ്റെ ശരീരത്തിൽ വീണ്ടും വന്നു തുടങ്ങി. അപ്പോൾ ഇന്നലെ ഒന്ന് ഡോക്ടറെ കാണാൻ പോയേക്കായിരുന്നു കേട്ടോ. അപ്പോൾ ആ മരുന്നിൻ്റെ ഒരു മെഡിസിൻ്റെ ഒരു ക്ഷീണം എനിക്കുണ്ട്. അപ്പോൾ എൻ്റെ പണി തുടങ്ങട്ടെ, ഒരുപാട് സമയം വൈകി. അപ്പോൾ നമ്മുടെ പണിയുടെ ഇടയിലൊക്കെ കാണാം. ഓക്കെ.
അപ്പോൾ നമ്മുടെ നന്ദിനിയുടെ കറവ കണ്ടിട്ട് കുറേ നാളായില്ലേ നിങ്ങളെല്ലാവരും? നമ്മുടെ നന്ദിനി കുട്ടി നമ്മുടെ ഫാമിലെ ഏറ്റവും പാവം പശുവാണ് കറവയിൽ കേട്ടോ. കറവയിൽ മാത്രമല്ല അല്ലേ, എല്ലാത്തിലും പാവല്ലേ.
പാടുന്നത്.
ദേ എടുക്കണത്.
പിന്നെ നമ്മൾ തൊഴുത്ത് ക്ലീനിങ്ങും ഒക്കെ ആയിട്ടോ. അപ്പം ഞാൻ രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ വർക്കിംഗ് ഡ്രസ്സ് ഇടും കേട്ടോ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ കുളിച്ച് നല്ല ഡ്രസ്സൊക്കെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും ഇങ്ങനെ മുഷിഞ്ഞ് പോകും, നമ്മൾ വേർക്കുകയൊക്കെ ചെയ്യുമല്ലോ. അപ്പോൾ അത് അപ്പം അതുകൊണ്ട് അങ്ങനെയുള്ള മുഷിഞ്ഞ പണികളൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മൾ വീണ്ടും നമ്മൾ കുളിച്ച് മാറിയ ഡ്രസ്സ് ഇടുള്ളൂ. അപ്പോൾ ഇതൊരു വർക്കിംഗ് ഡ്രസ്സാണ്. അപ്പോൾ അതും നമ്മൾ അങ്ങനെ പോവുകയാണെങ്കിൽ അപ്പം നമുക്ക് ഞാൻ കുറച്ച് കുറേ കുറച്ച് കുറേയേറെ ദിവസമായിട്ടോ രാവിലെ കുളിയൊക്കെ അങ്ങോട്ട് നിർത്തിയായിരുന്നു. പിന്നെ അമ്മ മരിച്ചതിന് ശേഷം നമ്മൾ കുളിച്ചിട്ട് വേണമല്ലോ ഭക്ഷണം ഉണ്ടാക്കാൻ. അപ്പം അങ്ങനെ രാവിലെ കുളിയാ കുളി കുളിക്കുമായിരുന്നു. വീണ്ടും ആ ഒരു കുളിയൊക്കെ നമ്മൾ മുടങ്ങി. അപ്പോൾ അങ്ങനെ വീണ്ടും കുളിച്ച് വിളക്ക് കൊളുത്തി നാമമൊക്കെ ജപിച്ച് തുടങ്ങുകയാണെങ്കിൽ നമുക്കൊരു മനസ്സിന് ഒരു റീഫ്രഷാണ്. നമ്മുടെ മനസ്സ് ഒരു ഫ്രഷായിട്ടിരിക്കുകയും ചെയ്യും, നമുക്കൊരു പോസിറ്റീവ് എനർജിയും ഉണ്ടാവും. അപ്പോൾ നമ്മൾ എല്ലാ ദിവസവും നാമം ചൊല്ലലും മുടങ്ങാതെ പോവുകയും ചെയ്യും. എന്താ വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേരം സന്ധ്യനാമം ചൊല്ലുന്നുണ്ടെങ്കിലും നമ്മൾ ചില ദിവസങ്ങളിൽ എവിടെയെങ്കിലുമൊക്കെ പുറത്ത് പോവുകയാണെങ്കിൽ ലേറ്റായി കഴിഞ്ഞ് പിന്നെ അന്നത്തെ ആ സന്ധ്യനാമം ചൊല്ലലൊന്നും നമുക്ക് നടക്കില്ല. അപ്പോൾ അതുകൊണ്ട് രാവിലെ അങ്ങോട്ട് ആ ഒരു ജപമൊക്കെ കഴിഞ്ഞാൽ നമുക്കൊരു സന്തോഷമാണ്, നമ്മുടെ കുടുംബത്തിനും നല്ലതാണല്ലോ.
അമ്മടെ അമ്മടെ മറ്റേ അതെ.
പിന്നെ നമ്മളിന്ന് രാവിലെ കൊടുങ്ങല്ലൂർ അമ്പലത്തിലൊക്കെ ഒന്ന് പോയിട്ടോ. കുറേയേറെ എന്തൊക്കെയോ ഒരു നെഗറ്റീവ്സൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് പോകണം. നമ്മുടെ അമ്മ കൊടുങ്ങല്ലൂർ അമ്മയുടെ അടുത്ത് തന്നെ പോയതാണ്. അവിടെ പോയി ഒരു വെടി വഴിപാടും കുറച്ച് തേങ്ങ മുട്ടലൊക്കെ ചെയ്തു.
ശിവശങ്കരി ഭയങ്കരി കാലദോഷ നിവാരിണി കാത്തുകൊള്ളണമംബികേ കാലകാല
അപ്പോൾ കുറച്ചൊരാശ്വാസം എല്ലാം കൊണ്ടും നമുക്ക് കിട്ടിയതായിട്ട് നമുക്കൊരു തോന്നൽ. അങ്ങനെ ഒരു നമ്മുടെ സങ്കല്പത്തിൽ എല്ലാം നന്നായിട്ട് വരും, നമുക്ക് ആരോഗ്യത്തോടെ മുന്നോട്ട് പോകാൻ പറ്റും എന്നൊക്കെ ഉള്ള ഒരു ആഗ്രഹവും പ്രാർത്ഥനയും.
പ്രിയ സൗഭാഗ്യവർദ്ധിനി അധികവ്യാധി ഹരേ നിത്യം തുളസീത്വം നമോസ്തു തേ.
അപ്പോൾ
ഇന്ന് സാറ്റർഡേ സ്ലീപ്പിംഗ് ആണ്. ഇന്ന് പുറത്തൊക്കെ പോയി വന്നു, സമയം പോയത് അറിഞ്ഞില്ല കുട്ടിയെ.
അങ്ങനെ ദേ നമ്മൾ രാത്രിക്ക് ഒമ്പതരയായിട്ട സമയം. ഈ ഒമ്പതര വരെ ഒമ്പതര വരെ നമ്മൾ നമ്മുടെ പണിയാണ് കേട്ടോ, പണി സമയമാണ്. ചില സമയങ്ങളിൽ ഒമ്പതര ഒന്നും ഇല്ല കേട്ടോ, ചില സമയത്ത് എട്ട്, ഏഴര, ഏഴ് മുക്കാലിനും പണി തീരുന്ന ദിവസങ്ങളുണ്ട്. പക്ഷേ ഇന്ന് നമുക്ക് ഒമ്പതരയായി. കാരണം നമുക്കിങ്ങനെ ഫോണിങ്ങോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മടിയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ നോക്കിയിരുന്ന ചില സമയത്ത് അങ്ങനെ ഇരുന്ന പണി തന്നെ ഇരിക്കൂലേ നമ്മൾ. എല്ലാവരും അങ്ങനെയൊക്കെയാന്ന് തോന്നുന്നു. അപ്പോൾ ഇന്നിപ്പോൾ അങ്ങനെ ഒരു ദിവസമായിരുന്നു. അപ്പോൾ പണി ഇപ്പോൾ ഒമ്പതരയായി, എല്ലാ പണിയും കഴിഞ്ഞു. അപ്പോൾ അപ്പോൾ സ്റ്റാൻഡൊക്കെ ക്ലീൻ ചെയ്യുമ്പോൾ അടിയിലോട്ടൊക്കെ വീണ് കഴിയുമ്പോൾ നമ്മളത് അടിച്ച് കളഞ്ഞില്ലെങ്കിൽ രാവിലെ വരുമ്പോൾ ഇവിടേക്ക് ഉറുമ്പായിരിക്കും. അപ്പോൾ രാത്രി പെര അടിക്കാൻ പാടില്ല പറയാറുണ്ട്. പക്ഷേ നമുക്ക് അടിച്ചില്ലെങ്കിൽ എന്താ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല കടിക്കണ ഉറുമ്പായിരിക്കും കേട്ടോ രാവിലെ ചിലപ്പോൾ എഴുന്നേറ്റ് വരുമ്പോൾ. അപ്പോൾ അങ്ങനെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിയാവില്ല. അപ്പോൾ ഞാൻ അടിച്ച് വാരിയിട്ട് നമ്മൾ അകത്തുള്ള വേസ്റ്റ് ബാസ്ക്കറ്റിൽ തന്നെ ഇടും കേട്ടോ. അപ്പോൾ നമ്മൾ പുറത്തോട്ട് കളയാൻ പാടില്ല എന്നാണ് പറഞ്ഞത് പറയണത് അടിച്ച് കഴിഞ്ഞാൽ. ഇത് കണ്ടേ, ഈ ഗ്രില്ലുമേക്കെ എപ്പോഴും ഇപ്പോൾ ഈ മാറാമ്പൽ നമ്മളിത് എന്നും കളയണം കേട്ടോ. പക്ഷേ എപ്പോഴും മാറാമ്പൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ദിവസവും ദേ ഇപ്പം ഇന്ന് ഞാൻ ഇപ്പം കളയാൻ പോവാ കേട്ടോ മാറാമ്പൽ. അപ്പോൾ അടുക്കളയിലൊക്കെ പണി കഴിഞ്ഞ സമയമായതുകൊണ്ട് നമുക്കിപ്പോൾ അടിച്ചിട്ടാലും ഇപ്പോൾ ഫുഡൊന്നും ഇവിടെ ഇരിക്കണില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെയും തൂക്കും, അല്ലാതെ തുണി വെച്ച് നനച്ച് തുടക്കുകയൊക്കെ ചെയ്യലുണ്ട്. പക്ഷേ മാറാമ്പൽ ശല്യം ഭയങ്കര ശല്യമാണ്. അതിങ്ങനെ എപ്പോഴും ഈ ഗ്രില്ലും വീണ് എനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യണേ. ഗ്രില്ലുമ്പോൾ മാത്രമല്ല കേട്ടോ, എല്ലായിടത്തും ഉണ്ട് ഇത്. നമ്മളിങ്ങനെ കാണുമ്പോൾ കാണുമ്പോൾ അടിച്ച് കളയുന്നുണ്ട്, പക്ഷേ എന്നാലും ഇങ്ങനെ മാറാമ്പൽ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അടുക്കളയിലെ പണികളൊക്കെ കഴിഞ്ഞു നമ്മുടെ. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയ ഒരു വ്ളോഗ് ഇങ്ങനെ ദേ കണ്ട ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ പശുക്കളൊക്കെ ദേ കിടന്നു കേട്ടോ. നമ്മുടെ പശുക്കളൊക്കെ ഫാമിലെ പണികളൊക്കെ കഴിഞ്ഞു അങ്ങനെ കിടക്കുകയാണ്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഈ ചൂലൊന്ന് കൊളുത്തിയിട്ടേ. അപ്പോൾ ഞാൻ ചൂല് ഇവിടെ ഇങ്ങനെ കൊളുത്തിയിടുന്നുണ്ട് ആണിയിൽ. അപ്പോൾ ദേ നല്ല പശുക്കളൊക്കെ ദേ എല്ലാവരും കിടന്നു. ഒരാളവിടെ ചാണകം ഇട്ടിട്ടുണ്ട്, അതൊന്ന് വാരി കളയണം. ഫോൺ നോക്കി എന്നെ ശല്യപ്പെടുത്തല്ലേ എന്ന് പറഞ്ഞിട്ടാട്ടോ കിടക്കണേ. കണ്ട, കണ്ണടച്ച് അവരും കിടന്ന് ഉറങ്ങണ സമയമാണത്. അപ്പോൾ എല്ലാവരും അങ്ങനെയല്ല കേട്ടോ, അവളങ്ങനെ ഉറങ്ങി, അവളൊക്കെ അങ്ങനെ ആലോചിച്ച് കിടക്കുകയാണ്. എന്താണ് അവളെന്തൊക്കെയോ ആലോചിക്കുന്നുണ്ട്. ഇവളെന്താണാവോ ഇന്ന് കൂർക്കം വലിക്കാത്ത? കൂർക്കം വലിക്കണില്ലേ? കഴിഞ്ഞോ കൂർക്കം വലിയൊക്കെ? അപ്പോൾ ഫാമിലെ പണികളൊക്കെ കഴിഞ്ഞ് വൈക്കോൽ കൊടുത്തു കഴിഞ്ഞ് ഇതാണ് പാട്. വൈക്കോൽ കഴിച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ ഉള്ളിലോട്ടൊക്കെ എടുത്തിടും. ഫാമിലോട്ട് ഫാമിൽ നിന്ന് വീട്ടിലോട്ട് വരികയാണ്.
അപ്പോൾ ഇന്നത്തെ ഒരു പരിപാടി ഇത്രേ ഉള്ളൂ.
ഇനി കഴിഞ്ഞു ഇന്നത്തെ പണിയെല്ലാം കഴിഞ്ഞു.
അടുത്ത വീഡിയോസായി നാളെ കാണാം.
ഓഫ് ചെയ്യാണ്.
Okay, bye.